പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് Instagram അക്കൗണ്ടിൻ്റെ password change ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നിങ്ങൾ Instagram ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏത് Instagram അക്കൗണ്ടിലാണോ നിങ്ങൾക്ക് password change ചെയ്യേണ്ടത് ആ അക്കൗണ്ടിലാണ് നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ടത്. അങ്ങനെ ലോഗിൻ ചെയ്തതിന് ശേഷം അതിൻ്റെ പ്രൊഫൈൽ ഭാഗത്തോട്ടാണ് നിങ്ങൾ വരേണ്ടത്. മൂന്ന് വരകൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് സെൻറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിന് അക്കൗണ്ട് സെറ്റിങ്സിൽ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ചേഞ്ച് പാസ്വേഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ Instagram അക്കൗണ്ട് കാണാൻ സാധിക്കും, അതിലൊന്നുകൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിലവിൽ നിങ്ങളുടെ അക്കൗണ്ടിനുള്ള പാസ്വേഡ് ഇവിടെയായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എൻ്റർ ചെയ്ത ശേഷം ന്യൂ പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങൾ പുതിയതായിട്ട് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പാസ്വേഡ് എന്താണോ അതവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. റീടൈപ്പ് ന്യൂ പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ന്യൂ പാസ്വേഡ് തന്നെ വീണ്ടും ഒന്നുകൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങളുടെ Instagram അക്കൗണ്ടിൻ്റെ പാസ്വേഡ് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതെവിടെയായിരിക്കും ഉണ്ടാവുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിലത്തെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതിൽ താഴ്ഭാഗത്തോട്ട് വരുന്ന സമയത്ത് ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും, അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ജിമെയിൽ അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറയും. അപ്പോൾ നിങ്ങൾ ജിമെയിൽ അക്കൗണ്ടിന് കീഴിലായിരിക്കും ഇങ്ങനെ പാസ്വേഡ് സേവറിൽ അക്കൗണ്ടിൻ്റെ പാസ്വേഡുകൾ സേവ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ മൾട്ടിപ്പിൾ ആയിട്ടുള്ള അക്കൗണ്ടുകളുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാത്തിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കുക. ഓരോന്നിലും ലോഗിൻ ചെയ്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൽ പാസ്വേഡ് മാനേജർ എന്ന് പറയുന്ന ഓപ്ഷനിൽ കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ ഭാഗത്തോട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ Instagram ഡോട്ട് കോം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് നമ്മളുടെ മൊബൈൽ ഫോണിലുള്ള ലോക്ക് അൺലോക്ക് ചെയ്യാൻ പറയും. അതിനുശേഷം നമ്മൾ Instagram ഇൻ്റെ പാസ്വേഡ് സേവറിലോട്ട് വരുന്നതായിരിക്കും. അവിടെ വരുന്ന സമയത്ത് നമുക്ക് Instagram അക്കൗണ്ടിൻ്റെ യൂസർ നെയിമും അതേപോലെ തന്നെ പാസ്വേഡും കാണാൻ സാധിക്കുന്നതായിരിക്കും. പാസ്വേഡ് കാണാനായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ ഐൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അത് നിങ്ങൾക്ക് അവിടെ നിന്ന് കോപ്പി ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ Instagram അക്കൗണ്ടിൻ്റെ പാസ്വേഡ് സേവ്ഡ് ആണ് എന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തായിട്ടായിരിക്കും ഉണ്ടാകുക. അതുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കോപ്പി ചെയ്തുകൊണ്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി അതിനുശേഷം അടിഭാഗത്തായിട്ട് logout of other devices, choose this if someone else used your account. മറ്റാരെങ്കിലും നിങ്ങളുടെ ഇതേ അക്കൗണ്ട് വേറെ ഒരു ഡിവൈസിൽ യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പാസ്വേഡ് ചേഞ്ച് ചെയ്യുന്നതോട് കൂടിയിട്ട് അവരുടെ അക്കൗണ്ടിൽ നിന്നെല്ലാം ലോഗൗട്ടായി വരണം എന്നുള്ള ആ ചെക്ക് ബോക്സിലൂടെ നമ്മൾ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ചേഞ്ച് പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അവിടെയായിട്ട് നമുക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ലോഡാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്യുക.
ഇനി നമ്മൾ
വെയിറ്റ് ചെയ്യുന്ന സമയത്ത് you change your Instagram password, അതിനുശേഷം Instagram അക്കൗണ്ടിൻ്റെ യൂസർ നെയിം എഴുതി കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ പാസ്വേഡ് ചേഞ്ച് ആയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് Instagram അക്കൗണ്ടിൻ്റെ പാസ്വേഡ് അറിയില്ല, പാസ്വേഡ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അക്കൗണ്ട് സെൻറ്റർ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ ചേഞ്ച് പാസ്വേഡ് എന്നുള്ളതിൽ അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫോർഗറ്റൻ your password എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ Instagram അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ I D അതിൽ എഴുതി കാണിക്കുന്നതായിരിക്കും. ഒരു മെസ്സേജ് വരുന്നതായിരിക്കും. നമ്മൾ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ Instagram ഉമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ജിമെയിൽ I ഡിയിലോട്ട് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ.
അല്ലെങ്കിൽ
അപ്പോൾ നമ്മൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജിമെയിൽ I D just ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. അങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും Instagram ഇൽ നിന്ന് റീസെറ്റ് your password എന്ന് പറയുന്ന ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഇവിടെ കാണുന്ന റീസെറ്റ് പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇൻ്റർഫേസിലോട്ട് കയറി വരികയും ആ ഇൻ്റർഫേസിൽ നമുക്ക് പുതിയതായിട്ട് ന്യൂസ് പാസ്വേഡ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ വരികയും അതിനുശേഷം വീണ്ടും റീടൈപ്പ് ന്യൂ പാസ്വേഡ് എന്ന് എഴുതി കാണിച്ചിട്ടുള്ള ഒരു ഓപ്ഷൻ വരികയും ചെയ്യുന്നതായിരിക്കും. അങ്ങനെ വരുന്ന ആ ഓപ്ഷനിലായിട്ട് നമ്മൾ കറക്റ്റായിട്ട് തന്നെ നമ്മൾ പുതിയതായിട്ട് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പാസ്വേഡ് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ കൊടുത്ത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ അക്കൗണ്ട് ആ രീതിയിലും റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് പാസ്വേഡ് ചേഞ്ച് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് നമുക്ക് Instagram അക്കൗണ്ടിൻ്റെ password change ചെയ്യാൻ സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.